Paru Techy ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് പുത്തൻവേലിക്കര പഞ്ചായത്തിലാണ്. പുത്തൻവേലിക്കര എന്ന ഗ്രാമം, അതായത് എറണാകുളം ജില്ലയുടെ വടക്ക് ഭാഗത്തുള്ളൊരു തിരുത്താണ്. ഈ പുത്തൻവേലിക്കര എന്ന പേര് വരാൻ കാരണം 1341-ലെ വെള്ളപ്പൊക്കത്തിൽ രൂപം കൊണ്ടൊരു കരയായിരുന്നു. പുതിയ വേലിയേറ്റത്തിൽ വന്ന കരയായതുകൊണ്ടാണ് പുത്തൻവേലിക്കര എന്ന പേര് ഇതിന് ലഭിച്ചിരിക്കുന്നത്. ഒരേ സമയം പെരിയാറിനാലും ചാലക്കുടി പുഴയാലും ചുറ്റപ്പെട്ടൊരു ഗ്രാമമാണ് പുത്തൻവേലിക്കര. ആ കാണുന്നത് എന്താണ് ആനപ്പാറയാണ്. അത് ആന കുളിക്കുന്നൊരു പ്രതീതിയാണ് അതിന്. മാളവനപ്പാറയെന്നും കൂടി ഇതിനെ പറയുന്നു. പുത്തൻവേലിക്കരയുടെ ഏറ്റവും ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു പോയിന്റാണത്. ഇതിനെ താഴഞ്ചിറ പാടം എന്ന് പറയും. ഇതേ കണ്ണെത്താ ദൂരത്തോളം പാടമുണ്ട് നമ്മുടെ തൊട്ട് എറണാകുളം ജില്ലയിൽ. ഇതേ നോക്കി ആ ഒരു അമ്പലമൊക്കെ ഉണ്ട് അവിടെ. സ്ഥിരം ഇങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്നവരൊരു തിരക്കാണ്. ഇവിടെ നമുക്ക് ഏറ്റവും അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ രാവിലെ വരാനായിട്ട് ഏറ്റവും ഇതാണ്. ഇവിടെ നെൽപ്പാടങ്ങളാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വളരെ പറവൂരിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരെയാണ് ഈ പുത്തൻവേലിക്കര എന്ന ഗ്രാമം. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. Thank you for watching.